എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഒരു മിക്സഡ് ഫ്രൂട്ട് സേമിയ കസ്റ്റർഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും തന്നെ താമസിക്കാതെ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ അടികട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് അളവിൽ വെർമസെല്ലി എടുത്തിട്ടുണ്ട്. വെർമസെല്ലിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കളറൊക്കെ ഒന്ന് ചേഞ്ച് വരുന്നവരെ നമ്മൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് വരെ റോസ്റ്റ് ചെയ്തിട്ട് ഈ വെർമസെല്ലി ഈ പാത്രത്തിൽ നിന്ന് അങ്ങ് മാറ്റി വെക്കാം. അതിനുശേഷം ഇതേ പാത്രത്തിലോട്ട് തന്നെ ഞാനിവിടെ മൂന്ന് ഗ്ലാസ് അളവിൽ പാല് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഈ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പാലൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലോട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വെർമസെല്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വെർമസെല്ലി ഈ പാലിൽ കിടന്നിട്ടൊന്ന് കുക്കായിട്ട് വരുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതേസമയം തന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മധുരവും ചേർത്ത് കൊടുക്കാം. നമ്മൾ വെർമസെല്ലിയൊക്കെ അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് അത് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ നമുക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാലിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ സേമിയയുടെ കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കസ്റ്റാർഡ് ആഡ് ചെയ്യുന്നതിന് മുന്നേ സേമിയ നന്നായിട്ട് കുക്കായിട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. കസ്റ്റാർഡിൻ്റെ മിക്സ് കൂടെ ചേർത്തിട്ട് ഒരു മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതങ്ങ് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതേ പാത്രത്തിൽ തന്നെ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർക്കുമ്പോൾ തന്നെ ഈ പാലൊക്കെ നല്ല തിക്കായിട്ട് തുടങ്ങും. അപ്പോൾ കുറച്ചുകൂടെ തണുക്കുമ്പോൾ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഇത് ഞാനങ്ങ് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ സെർവ് ചെയ്യാനുള്ള ഒരു ബൗൾ എടുക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കുക. ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് ചിയാ സീഡ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ലെയർ ബൈ ലെയർ ആയിട്ടോ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ സെർവ് ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെർവ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് ആപ്പിളും ചെറിയൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ തണുപ്പിച്ച് വെച്ചിരിക്കുന്ന സേമിയയുടെ മിക്സ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തിൽ ഐസ്ക്രീമിൻ്റെ ഓരോ സ്കൂപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ള ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി സേമിയ മിക്സഡ് ഫ്രൂട്ട് കസ്റ്റാർഡാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.